ചിറ്റൂർ തത്തമംഗലം നഗരസഭയുടെ ഗ്രാമോത്സവം തുടരുന്നു. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ ഇന്റഗ്രേറ്റഡ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഔട്ട്റീച്ച് പ്രോഗ്രാമാണ് ഗ്രാമോത്സവം.
നഗരസഭാ ചെയർപേഴ്സൺ കെ.എൽ. കവിത ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണെന്നും എന്തിനാണ് നിങ്ങളെ ഇന്നത്തെ ക്ലാസ്സിന് വിളിച്ച് വരുത്തിയിട്ടുള്ളതെന്നും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ആധാർ ക്യാമ്പുണ്ട്. വളരെ വിജയകരമായിട്ട് കഴിഞ്ഞ ദിവസത്തിൽ നഗരസഭയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു ആധാർ ക്യാമ്പിന്റെ. പക്ഷെ അതിൽ വന്ന ഒരു സംശയം, നമ്മുടെ ആധാർ ക്യാമ്പിൽ ഇവിടെ പലർക്കും മറ്റേ വയസ്സ് തിരുത്തണമെങ്കിൽ, ഇയർ തിരുത്തണമെങ്കിൽ പലർക്കും, ഇവിടെ ഇരിക്കുന്ന പലരും, ഇപ്പൊ അംഗൻവാടി ടീച്ചറും കൂടി ഉള്ളതുകൊണ്ടാണ് അത്തരമൊരു കാര്യം എന്ന് പറയുന്നത്, പലർക്കും ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല. പക്ഷെ ഏജിന്റെ പ്രോബ്ലം ആധാർ കാർഡിലുണ്ട്. അവർക്കത് ഹാജരാക്കാൻ പറ്റില്ല. നമ്മൾക്ക് വേണ്ട ഡോക്യുമെന്റ് അതാണ്. അതല്ലാതെ ഒരു അതർ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ സാറൊന്ന് അതൊന്ന് സംസാരിക്കണം. വേറെ എന്തെങ്കിലും സൊല്യൂഷൻ. പാൻ കാർഡ് ഇല്ലാത്തവരും തൊഴിലുറപ്പിന് പോകുന്ന തൊഴിലാളികൾ, കർഷകരെ ഏറ്റവും കൂടുതലുള്ള മേഖലയാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇത് രണ്ടും ഇല്ലാത്ത ആൾക്കാരുണ്ട്. ബർത്ത് സർട്ടിഫിക്കറ്റ് അന്നത്തേക്ക് ചോദിച്ചാൽ കിട്ടില്ല. പക്ഷെ അവർക്ക് 60 വയസ്സ് കഴിഞ്ഞ പെൻഷൻ വേണം, അല്ലേ? നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്, അല്ലേ അത്? അപ്പൊ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടു പറ്റുമോന്ന് ഒന്ന് ഡിപ്പാർട്ട്മെന്റൽ വൈസിലൊന്ന് അന്വേഷിക്കണം.
പ്രതികരിക്കേണ്ട ഇടങ്ങളിൽ പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കാൻ സ്ത്രീ സമൂഹം തയ്യാറാവുന്നില്ലെന്ന് അവർ പറഞ്ഞു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം റാഫി അധ്യക്ഷത വഹിച്ചു. മറ്റു സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, സീനിയർ പോസ്റ്റൽ സൂപ്രണ്ട് ഡബ്ല്യു നാഗാദിത്യകുമാർ, NABARD DDM കവിത റാം, ലീഡ് ഡിസ്ട്രിക്ട് മാനേജർ അനിൽകുമാർ, CDPO Nirmala എന്നിവർ പ്രസംഗിച്ചു. വനിതാ ശാക്തീകരണവും പുതിയ ക്രിമിനൽ നിയമങ്ങളും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ഗിരീഷ് മേനോൻ ക്ലാസ് എടുത്തു. സാമ്പത്തിക ഭദ്രതയ്ക്കുള്ള സർക്കാർ സ്കീമുകളെക്കുറിച്ച് financial literacy councillor K A Chandran class നയിച്ചു. ഫീൽഡ് പബ്ലിസിറ്റി ഓഫീസർ എം സ്മിത സ്വാഗതവും എം സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും വിവിധ മത്സരങ്ങളും അരങ്ങേറി. പരിപാടിയോടനുബന്ധിച്ച ആധാർ ക്യാമ്പ്, ഡയബറ്റിക് റെറ്റിനോപ്പതി ക്യാമ്പ് എന്നിവ നടന്നു. 26 വരെയാണ് നഗരസഭയിൽ ഗ്രാമോത്സവം നടക്കുന്നത്. സെമിനാറുകൾ, ഫോട്ടോ പ്രദർശനം എന്നിവയും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. യുവാക്കൾക്കായി ആർമി റിക്രൂട്ട്മെന്റ് അവബോധം ഗ്രാമോത്സവത്തിന്റെ ആകർഷണമാണ്. UTV news, Palakkad.